നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഇന്ന് F C Barcelona കളിക്കാനിറങ്ങിയാണല്ലോ. എതിരാളികൾ വലൻസിയയാണ്. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മണിക്കാണ് ആ കളി. ഈ കളിക്കുള്ള Barca സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ചില പ്രധാന താരങ്ങൾ പരിക്കേറ്റ് പുറത്താണ്. ഏറ്റവും പ്രധാന താരം Lamine Yamal പരിക്കേറ്റ് പുറത്താണ്. Frenkie de Jong പരിക്കേറ്റ് പുറത്താണ്. Gavi പുറത്താണ്, Balde പുറത്താണ്. പിന്നെ Ter Stegen നേരത്തെ തന്നെ പരിക്കേറ്റ് പുറത്താണ്. അപ്പോൾ ഈ താരങ്ങളൊന്നും ഇല്ലാതെയാണ് ഇപ്പോൾ ബാഴ്സയുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഗോൾ കീപ്പർമാരായിട്ട് സ്ക്വാഡിലുള്ളത് ജോയൻ ഗാർഷ്യ, Szczesny, കൊച്ചൻ എന്നിവരാണ്. ഡിഫൻഡർമാരായിട്ട് Ronald Araujo, Cubarsi, Christensen, Gerard Martin, Kounde, Eric, Jofre എന്നിവരുണ്ട്. മധ്യനിരയിൽ Pedri, Fermin, Casado, Olmo, Bernal എന്നിവരാണ്. മുന്നേറ്റത്തിലാവട്ടെ Ferran, Lewandowski, Raphinha, Rashford, Rooney, അതുപോലെ ടോണി ഫെർണാണ്ടസ് എന്നിവർ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ആരൊക്കെയായിരിക്കും ആദ്യ ഇലവനിൽ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഇപ്പോൾ ഡിയാരിയോ സ്പോട്ട് ഒരു പ്രോബബിൾ ഇലവൻ പുറത്തുവിടുന്നുണ്ട്. അതിൽ ഗോൾ കീപ്പറായിട്ട് ജോയൻ ഗാർഷ്യ, ഡിഫൻസിൽ അറോഹോയും കുബാർസിയും സെന്റർ ബാക്കുമാരാകുമ്പോൾ ഇരു പാർശ്വങ്ങളിലായിട്ട് എറിക്കും ജെറാദ് മാർട്ടിനും ഉണ്ടാകും. പിന്നെ മധുരയിൽ കസാഡോ, ഫെർമിൻ, പെഡ്രി എന്നിവരാണ്. മുന്നേറ്റത്തിൽ റാഫിഞ്ഞയും ഫെറാനും റോബർട്ട് ലെവൻഡോസ്കിയും ചേർന്നുകൊണ്ട് ആക്രമണങ്ങൾ നയിക്കും. ഇതാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇലവൻ. എന്തായാലും Barcelona യെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം വിജയിക്കുക എന്നുള്ളത് പരമപ്രധാനമാണ്. ഇപ്പോൾ മൂന്ന് കളികളിൽ നിന്ന് രണ്ട് വിജയം ഒരു സമനില. അവർ ഓൾറെഡി പോയിന്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അവർ ഏഴ് പോയിന്റുമായിട്ടാണ് നിൽക്കുന്നത്. റയലാവട്ടെ കളിച്ച് നാല് കളിയും വിജയിച്ച് പന്ത്രണ്ട് പോയിന്റോടെ ഒന്നാമത് നിൽക്കുകയുമാണ്. അതുകൊണ്ട് ഇനി പോയിന്റ് ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ Barcelona വിജയത്തിൽ കുറഞ്ഞതൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ യമാലിന്റെ അഭാവം അവരെങ്ങനെ നികത്തും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.